പൊന്നമ്മേ, സർ സി പിയുടെ പുതിയ കണ്ടുപിടുത്തം ചെകുത്താൻ.
പ്രണവാണ് ഈ സ്ഫടികം ചെകുത്താൻ നിർമ്മിച്ചിരിക്കുന്നത്. ഈ സ്നേഹസമ്മാനം.
പ്രണവെന്നാണ് പേര്.
എൻ്റെ പേര് പ്രണവ് എന്നാണ്. ഞാൻ വരുന്നത് തിരുമൂലപുരം എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഞാൻ ടെൻത്തിൽ പഠിക്കുന്നു. സെൻറ്റ് തോമസ് സ്കൂളിലാണ് പഠിക്കുന്നത്. ഇപ്പോൾ ഇത് ഞാൻ ചെയ്ത വർക്കാണ്. ഇത് lalettan കൊടുക്കാൻ വേണ്ടി ചെയ്തതാണ്. lalettan കൊടുത്തു. ഇത് ഭദ്രൻ സാറിന് വേണ്ടി ഉള്ള വർക്കാണ്.
lalettan ഭയങ്കര ഫാനാണോ?
ആണ്, അതുകൊണ്ട് തന്നെയാണ് ചെയ്തത്.
lalettan എന്താ പറഞ്ഞേ?
lalettan നന്നായിട്ടുണ്ടെന്ന് പറഞ്ഞു. ആദ്യമായിട്ട് പെട്ടെന്നൊരു ഇതായി ഇങ്ങനെ വലിയൊരു ഇതായിട്ട് കൊടുക്കാൻ പറ്റി, അതിൻ്റെ സന്തോഷമുണ്ട്.
ഒരു ഹോബിയായിട്ട് ചെയ്യുന്നതാണോ അതോ പ്രൊഫഷണൽ?
ആ ഒരു ഫാഷൻ ഒരു രീതി ചെയ്തതാണ്. ഇതിപ്പോൾ കുറേ വർക്ക് ചെയ്ത് കഴിഞ്ഞു. ലോക്ക്ഡൗൺ സമയത്താണ് കൂടുതലും ചെയ്തത്. പിന്നെയും മുന്നോട്ട് പോകുന്നുണ്ട്. ഇനിയും ഇതിന് മെറ്റീരിയൽ എന്ന് പറഞ്ഞാൽ ഫോറക്സ് ഉണ്ട്, പിന്നെ ഇതിൽ ഉപയോഗിക്കുന്ന പശ, ഫ്ലെക്സ്ക്യൂക്ക് അങ്ങനെയുള്ള കാര്യങ്ങളാണ്.
എന്താണ് മെറ്റീരിയൽ എല്ലാം യൂസ് ചെയ്യുന്നത്? എന്താണ്?
പിന്നെ പെയിൻറ്റ്, സ്പ്രേ പെയിൻറ്റ് അല്ലെ ഇനാമൽ എല്ലാ സാധനവും ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ വേസ്റ്റായിട്ടുള്ള മെറ്റീരിയലൊക്കെ ഇതിന് ആവശ്യം വരുന്നതായിട്ട് ഉള്ള യൂസ് ചെയ്യുന്നുണ്ട്.
ഇത് ആദ്യമായിട്ടാണോ ഒരു സെലിബ്രിറ്റിക്ക് ഇങ്ങനെ ഒരു സമ്മാനം കൊടുക്കുന്നത്?
ആദ്യമായിട്ടാണ് ആദ്യമായിട്ടാണ് lalettan തന്നെ കൊടുക്കണം ആഗ്രഹമായിരുന്നു, അത് നടന്നു.
അത് lalettan തന്നെ അല്ലേ?
അത് ശ്രീകുമാർ സാറാണ് അതിനെ സൗകര്യം ഒപ്പിച്ച് തന്നത്.
ശ്രീകുമാർ ആ സാറാണ്
ആഹാ.
ആ ലോറി ഒന്ന് ഇങ്ങോട്ട് തിരിച്ചു പിടിക്കാമോ? ചെകുത്താൻ lalettan സ്ഫടികം വീണ്ടും വരുവാണല്ലോ ഫോർ കെയിൽ.
വരുവാണ്, വെയിറ്റിംഗ് ആണ്
അപ്പോ lalettan കണ്ടു. lalettan ആ സിനിമയിലെ ഒരു പ്രധാന റോളാണ് ശരിക്കും ഈ ലോറിക്കുള്ളത്.
ആണ്.
അത് കൊടുത്തപ്പോൾ ഒരു പേഴ്സണൽ ആയിട്ടുള്ള അനുഭവം അച്ഛൻ എന്താണ് തോന്നുന്നത് മകനെ കുറിച്ച്?
എനിക്ക് മകനെക്കുറിച്ച് അഭിമാനം മാത്രമേ ഉള്ളൂ. നാലാം ക്ലാസ് മുതൽ തുടങ്ങിയതാണ്. അഞ്ചാം ക്ലാസ്സിലായപ്പോൾ ഫേമസ് ആകുന്നത്. പിന്നെ തന്നെയല്ല, നമ്മുടെ ഈ കോവിഡ് കാലത്ത് വലിയൊരു അനുഗ്രഹമായിരുന്നു മോൻ ഇതൊക്കെ ഉണ്ടാക്കുന്നത്. അന്ന് കാളവണ്ടി, കുതിരവണ്ടി ഇതായിരുന്നു നമുക്ക് ആമസോൺ വഴി നമുക്ക് സെയിൽ നടത്താൻ പറ്റി. അതൊരു വലിയ അനുഗ്രഹമായിരുന്നു നമുക്ക് കോവിഡ് കാലത്തെ.
ഞങ്ങൾക്ക് ഇതിനു വേണ്ടി ഗ്രൂപ്പൊക്കെ ഉണ്ട്. മെറ്റ് മിനിയേച്ചർ എന്നൊരു ഓൾ കേരള ഗ്രൂപ്പുണ്ട്. അതിപ്പോൾ മലപ്പുറം കുറ്റിപ്പുറത്ത് എന്ന സ്ഥലത്ത് അതിൻ്റെ ഒരു എക്സ്പോ നടക്കുന്നുണ്ട് ഈ വരുന്ന പതിനഞ്ചാം തീയതി ഞായറാഴ്ച. അപ്പോൾ അതിലേക്കുള്ള ഇതിലാണ് ഇപ്പോൾ തയ്യാറെടുപ്പിലാണ്.
ആമസോണിൽ നിങ്ങളിപ്പോഴും നിങ്ങൾ സെല് ചെയ്യുന്നുണ്ടോ?
ഇപ്പം അത് ഇതായില്ല. അത് മറ്റേ അന്നത്തെ ഒരു ഇതിനു വേണ്ടി ഒരു അവസരം കിട്ടിയപ്പോൾ ചെയ്ത് കൊടുത്തത്. ഇപ്പോൾ അല്ലാതുള്ള ഫേസ്ബുക്കിലും അല്ല പത്രം ഇങ്ങനെ കണ്ടിട്ട് അല്ലാതെ വർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
നിങ്ങൾ ഇൻസ്റ്റയിൽ എങ്ങനെയാണ് പേജ് ഉണ്ടോ? അങ്ങനെ ഓൺലൈൻ എങ്ങനെയാണ് സെയിൽ ചെയ്യുന്നത്?
ഫേസ്ബുക്ക് വഴിയാണ് കൂടുതലും.
ഫേസ്ബുക്ക്.
പിന്നെ കണ്ട് ഇങ്ങനെ പത്രത്തിൽ വന്നു. ഇപ്പോൾ ശ്രീകുമാരൻ ഇട്ടിട്ട് അതുവഴി കിട്ടി രണ്ടെണ്ണം. പിന്നെ അങ്ങനെ രണ്ട് മൂന്നെണ്ണം ഇപ്പോൾ ഉണ്ട്.
വേറെ എന്തൊക്കെയാണ് മെയിനായിട്ട് ഉണ്ടാക്കാറുള്ളത്?
മെയിൻ ലോറിയാണ്. പിന്നെ അതിന് K S R T C, പിന്നെ ടൂറിസ്റ്റ് ബസ്, അതിൻ്റെ എല്ലാം ചെയ്യുന്നുണ്ട്. പിന്നെ ഇതിനകത്ത് തന്നെ റിമോട്ട്, ലൈറ്റ് സെറ്റിങ് അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം ഉണ്ട്. പിന്നെ ജിപ്സി, കാറിൻ്റെ ഐറ്റംസ്, എല്ലാ ഐറ്റവും ഉണ്ട്.
ഇത്
ഇതെപ്പോഴാ ചെയ്തു തുടങ്ങിയ ഈ ഈ ഒരു ഹോബി തുടങ്ങിയത്?
പിന്നെ നാലാം ക്ലാസ്സിൽ തുടങ്ങിയതാണ്. പിന്നെ അത് സ്ഥിരം അഞ്ചാം ക്ലാസ് പിന്നെ കുറച്ചുകൂടെ ഇതായി. പിന്നെ ഞങ്ങൾ അഞ്ചിൽ പഠിച്ച അവിടുത്തെ സിസ്റ്റർ ഏഞ്ചലിസ്റ്റ് സിസ്റ്റർ ഭയങ്കര സപ്പോർട്ടായി. പിന്നെ ഇപ്പോൾ കയറിയപ്പോൾ ഷായ് സാറ്, പത്തിലായപ്പോൾ ഷായ് സാറ് ഭയങ്കര സപ്പോർട്ടായി. പിന്നെ അതുകൊണ്ട് ഇപ്പോൾ കൂടുതലും ചെയ്തെല്ലാം തുടങ്ങുന്നു. ഇപ്പോഴും കുറേ അത്യാവശ്യം കുറേ വർക്ക് ചെയ്തു
അധ്യാപകരൊക്കെ നല്ല സപ്പോർട്ടാണ് മോനെ, സ്കൂളിൽ നിന്നൊക്കെ
എല്ലായിടത്തും.
ഉം.
നല്ല സപ്പോർട്ടാണ്. അതായത് നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്താണ് അവിടുത്തെ പിന്നെ ഏഞ്ചൽ സിസ്റ്റർ എന്ന് പറഞ്ഞ സിസ്റ്റർ ഉണ്ടായിരുന്നു. ആ സിസ്റ്ററാണ് സത്യത്തിൽ മോനെ കഴിവിനെ തിരിച്ചറിഞ്ഞത്, എന്നോട് പറഞ്ഞത്. പിന്നീട് അത് കഴിഞ്ഞ് പിന്നെ മോനെ വളർത്തിക്കൊണ്ട് വന്ന് അവനെ ക്രിയേറ്റ് അനുസരിച്ച് ആ പ്രോത്സാഹിപ്പിച്ച് പ്രോത്സാഹിപ്പിച്ച് ഈ നില വരെ എത്തിച്ചു. ആകെ ഏ
ആദ്യമായിട്ട് എന്താ ഉണ്ടാക്കുന്നത്?
ഏ ആദ്യമായിട്ട് ലോ ഈ ലോറി തന്നെയാണ്, ഈ ലോറി തന്നെ ചെകുത്താൻ തന്നെയാണ് ആദ്യമേ തുടങ്ങിയത്.
ആദ്യമായിട്ട് എന്താ ഉണ്ടാക്കുന്നത്? ലോറിയാണോ? ഈ ലോറിയാണോ? ചെകുത്താൻ തന്നെയാണോ ആദ്യമായിട്ട്? അത് എങ്ങനെ lalettan ന് കൊടുക്കണമെന്നുള്ള ആഗ്രഹത്തോടെ ഉണ്ടാക്കിയതാണോ?
അങ്ങനെ തുടങ്ങിയതായിരുന്നു. അത് കാർബോർഡല്ല ആദ്യമേ ചെയ്ത് തുടങ്ങിയത്. കാർബോർഡ് തുടങ്ങി പിന്നെ അത് കുറച്ചുകൂടെ അതിൻ്റെ പോരായ്മകളെല്ലാം ഫിനിഷിങ് ഭയങ്കര കുറവായിരുന്നു. പിന്നെ അതെല്ലാം ഇതായി ഏലാസ്റ്റി ഇവിടം വരെ എത്തി.
ഇത് നമുക്ക് ഓടിച്ചു കളിക്കാൻ പറ്റുന്ന മോഡലാണോ?
പിന്നെ നമുക്ക് ഷോയ്ക്ക് ഇങ്ങനെ ഷോക്കേസിലൊക്കെ വെക്കാൻ പറ്റിയ ടി വി സ്റ്റാൻഡിൻ്റെ മുകളിൽ അങ്ങനെ വെക്കുന്നതാണ്.
നേരത്തെ റിമോട്ടിൽ ഓടുന്നു പറഞ്ഞല്ലോ, ചെയ്യുന്നുണ്ട്.
ടോയ് അല്ല. ആ അങ്ങനെ ചെയ്യുന്നുണ്ട്. അതിപ്പോൾ ഒരു ആ അടുത്തായതേ ഉള്ളൂ തുടങ്ങിയിട്ട്. അപ്പം
അത് ഈ മൊബൈലിൽ കിടപ്പുണ്ട്, ഞാൻ കാണിച്ചു തരാം. അത് ടിപ്പർ ലോറി.
അല്ലാതെ സെയിൽ ചെയ്യുന്നുണ്ടോ?
അല്ല സെയിൽ ചെയ്യുന്നുണ്ട്. ഇപ്പം അതിന് കുറച്ച് മാർക്ക് ഇതുണ്ട്, മാർക്കിങ്ങിൻ്റെ ഉണ്ട്. ഇനിയിപ്പോൾ കുറേ ആൾക്കാർ പിന്നെ സ്വന്തമായിട്ട് ഇപ്പോൾ കൊമ്പനൊക്കെ ആണെങ്കിൽ തന്നെ അത്യാവശ്യം സെയിലുണ്ട്.
ഉം ഉം.
എല്ലാവരും ചെയ്തു തരുന്നു, വർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ടല്ല.
ഇതിന്റെ സമയം എങ്ങനെ കണ്ടെത്തുന്നത്? സ്കൂളിലൊക്കെ പോണ്ടേ?
സ്കൂളിൽ പോകുന്നുണ്ട്. അല്ല അവധി ദിവസങ്ങൾ, അല്ലെ രാത്രി എല്ലാം കഴിഞ്ഞ് പഠിത്തം എല്ലാം കഴിഞ്ഞിട്ട് രാത്രി അടക്കിയിരിക്കും. കുറച്ച് കുറച്ചായിട്ട് ധൃതി ആവശ്യം ഇല്ലില്ല, ഒറ്റയ്ക്ക് തന്നെയാണ്.
ആരെങ്കിലും ഏ, സഹായിക്കാൻ ഏ, ഉണ്ടോ? ഒറ്റയ്ക്ക് തന്നെയാണ്.
സഹായിക്കാൻ സഹായിക്കാൻ പറ്റത്തില്ല, അതാണ്.
ഈ ഈ
ഒറ്റയ്ക്ക് തന്നെ.
ഈ ഒരു ലോറി ചെയ്തെടുക്കാൻ എത്ര സമയം വേണ്ടി വരും?
ഇത് ഇതിപ്പോൾ എട്ട് ദിവസം എടുക്കും.
എട്ട് ദിവസം.
രണ്ട് ലോറി ഉണ്ട്, രണ്ടും കൂടെ ഒന്നിച്ച് എട്ട് ദിവസം.
അല്ല, ഞാൻ ഉദ്ദേശിച്ചത് ഒരു പ്രൊഡക്റ്റ് ചെയ്യാൻ എത്ര സമയം?
അത് ചില അഞ്ച് ദിവസത്തിനുള്ളിൽ ഞാൻ സാറിന് ചെയ്ത് തീർക്കും. അഞ്ച് ദിവസമാണ് മിനിമം പോകത്തുള്ളൂ. അതിൻ്റെ Oh.
Okay, thank you.